സംസ്ഥാനത്തൊട്ടാകെ നടത്തിവരുന്ന മയക്കുമരുന്നിനെതിരെയുള്ള പരിശോധനയുടെ ഭാഗമായി വർക്കല ചെറുന്നിയൂർ ശാസ്താൻ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന മനു എന്ന് വിളിക്കുന്ന മുകേഷ് 12ഗ്രാം എംഡിഎംഎയുമായി പിടിയിലായി. ഇയാളുടെ വീട്ടിൽ നിന്നുമാണ് ലഹരിമരുന്ന് കണ്ടെടുത്തത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി സ്ഥിരമായി എംഡിഎംഎ, കഞ്ചാവ് തുടങ്ങിയ മാരക ലഹരി മരുന്നുകൾ വിൽപ്പന നടത്തിവരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇയാളെ പിടികൂടിയത്. തിരുവനന്തപുരം റൂറൽ പോലീസ് മേധാവി കിരൺ നാരായൺ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ narcotic cell DYSP Pradeep, Varkala ASP Deepak Dhankhar IPS എന്നിവരുടെ നിർദ്ദേശാനുസരണം വർക്കല എസ്എച്ച്ഒ പ്രവീണിന്റെ നേതൃത്വത്തിൽ എസ്ഐ ശ്രീകാന്ത് ഇതിഹാസ്, ലിജോ, എസ്സിപിഒ ബ്രിജിലാൽ, ഡബ്ല്യുഎസ്സിപിഒ ഷീബ, സിപിഒമാരായ അഭിജിത്ത്, ആദർശ്, തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് എസ്ഐ ബിജുകുമാർ, എസ്സിപിഒ വിനീഷ്, സിപിഒമാരായ സുനിൽ രാജ്, ഫാറൂഖ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.